അറേബ്യൻ ഭക്ഷണത്തോടുള്ള മലയാളികളുടെ അഭിനിവേശം വർദ്ധിക്കുകയാണ്. ഇപ്പം വലിയ രീതിയിലുള്ളൊരു വിവാദ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ആർ എസ് എസ് മുഖപത്രമായ കേസരി വാരികയുടെ മുഖ്യ പത്രാധിപരായ nrmadhu. ഭക്ഷണത്തിലും നമ്മൾ രാഷ്ട്രീയം കാണേണ്ട ആവശ്യമുണ്ടോ?
ഈ നമുക്ക് വാസ്തവത്തില് അങ്ങനെ ഭക്ഷണത്തിലോ വസ്ത്രധാരണത്തിലോ ഒന്നും വാസ്തവത്തിൽ മതം കാണേണ്ട ആവശ്യമില്ല. പക്ഷെ നിർഭാഗ്യവശാൽ കേരളത്തെ സംബന്ധിച്ച് അങ്ങനെയാണ്. ഇപ്പൊ നേരത്തെ ചോദ്യം ചോദിച്ച പോലെ, ഗൗതം ചോദിച്ച പോലെ അറേബ്യൻ ഭക്ഷണത്തോട് മാത്രമായിരുന്നില്ല. ഒരു സമയത്ത് മലയാളികൾക്ക് കൂടുതൽ പ്രിയം ചൈനീസ് ഭക്ഷണങ്ങളോടായിരുന്നു. അങ്ങനെ വിദേ വൈദേശികമായിരിക്കുന്ന പല ഭക്ഷണക്രമങ്ങളോടും ആചാര പദ്ധതികളോടും വസ്ത്രധാരണത്തോടുമൊക്കെയുള്ള നമ്മുടെ ഒരു അഭിനിവേശം ഒരു സ്വാഭാവികമാണ് ആണ് മലയാളിയെ സംബന്ധിച്ച്. ഇത്തിരി വളരെ കൂടുതലാണെന്ന് മാത്രമുള്ളൂ. പക്ഷെ ഇവിടുത്തെ പ്രശ്നം ശരിക്കും അത് മാത്രമല്ല.
അതെ,
ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് അറേബ്യൻ ഭക്ഷണം എന്നുള്ള പേരിൽ വരുന്നത് നേരത്തെ ഒരു സമയത്ത് ചൈനീസ് ഭക്ഷണം എന്നുള്ള പേരിൽ വന്നിരുന്ന അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ചൈനീസ് ഭക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ചില ചിക്കനൊക്കെ വരാറുണ്ട്, ചില്ലി ചിക്കൻ, മറ്റേ ഗോബി മഞ്ചൂരി എന്നൊക്കെ പറഞ്ഞു വരും. ഈ സാധനം ചൈനയിൽ കിട്ടാനില്ല,
അല്ലെ, മലയാളികൾക്ക് ഇപ്പം ഇതേ വേണ്ടു.
ചൈനയിൽ കിട്ടാറില്ല ഈ സാധനം. ഈ സാധനം ചൈനയിലില്ല. ഇത് മലയാളികൾ ചൈനീസ് ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ വിളമ്പുന്ന പല സാധനങ്ങളും ചൈനയിൽ ഇത്ര ഇല്ല. സമാനമായിട്ടുള്ള രീതിയിലാണ് ഇതും. ഇപ്പൊ ഷവർമിയ അല്ലെങ്കിൽ കുഴിമന്തി തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ കേരളത്തിന്റെ മാർക്കറ്റിൽ സുലഭമാണ്, ഇവിടുത്തെ തെരുവോരങ്ങളിൽ വളരെ വ്യാപകമാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല അറേബ്യൻ രാജ്യങ്ങളുണ്ടെന്ന്. ഞാൻ പലപ്പോഴും പല മിഡിൽ ഈസ്റ്റിൽ പല രാജ്യങ്ങളും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇതേപോലെ വ്യാപകമായിട്ട് ഇത്തരം സാധനങ്ങൾ കിട്ടാനില്ല. കാരണം ഈ കുഴിമന്തി തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഷവർമ്മ തുടങ്ങിയിട്ടുള്ള nrmadhu പറഞ്ഞ വാക്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ശവം plus varma is equal to shawarma. അത് ഞാൻ ആ വാക്കിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഏതാണെങ്കിലും ഒന്നുണ്ട്, ഈ ഷവർമ്മ എന്ന് പറയുന്ന സാധനം കഴിച്ച് സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയിരിക്കുന്ന നിരവധി പേര് കേരളത്തിലുണ്ട്.
അതെ,
ഇന്ന് മാത്രമല്ല, ഇതിനെക്കുറിച്ച് ആദ്യം ആരോപണം ഉന്നയിക്കുന്നത് ആർ എസ് എസിന്റെ മുഖപത്രത്തിന്റെ പത്രാധിപരൊന്നുമല്ല, കേരളത്തിന്റെ നമ്മുടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ഭാരവാഹികൾ ഇതിനെ സംബന്ധിച്ച് എതിരായിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അതിൽ പറയാനും പാടില്ല, മയോണീസാണ് പ്രശ്നം.
മയോണിസാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതവർ പറയാൻ കാരണം ഇതിന്റെ ഇൻഗ്രീഡിയൻസിന്റെ ഇത് പലതും മലയാളികളെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച്, നമ്മുടെ ഭൂപ്രകൃതിയെ സംബന്ധിച്ച്, നമ്മുടെ നാടിനെ സംബന്ധിച്ച് അനുയോജ്യമായിട്ടുള്ളതല്ല.
ഇതിലിപ്പോ ഇവിടെ പ്രശ്നമായി തീരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ nrmadhu അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് കഴിച്ച് മരിച്ചിരിക്കുന്നവര് അതിൽ മുഹമ്മദ് ഇല്ല, തോമസ് ഇല്ല, പക്ഷെ വർമ്മയുണ്ട്, അതായത് ഹിന്ദു ഉണ്ട്.
അല്ല, അതിന് അതിനകത്ത് വസ്തുതയുണ്ടല്ലോ. ഞാനിപ്പോ അതിന്റെ പേരിലാണ് മരിച്ചതെന്നുള്ള അഭിപ്രായം എനിക്കില്ലെങ്കിൽ പോലും സത്യത്തിൽ ഇതിനകത്ത് ഭക്ഷണം കഴിക്കുന്ന കാര്യത്തില് ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം സംസാരിച്ചൊരു ക്ഷേത്രത്തിന്റെ പരിപാടിയിലാണ്.
അതെ അതെ അതെ
ക്ഷേത്ര പരിപാടിയിൽ അദ്ദേഹത്തെ കേൾക്കുന്ന ആളുകൾ ഹിന്ദുക്കളായിരിക്കുന്ന ആളുകളാണ്, ക്ഷേത്ര വിശ്വാസികളാണ്. അതുകൊണ്ട് അദ്ദേഹം സംസാരിച്ച് ക്ഷേത്രവിശ്വാസികളോടാണ്, അല്ലാതെ കണ്ട് ക്രൈസ്തവ യോഗത്തിലോ അല്ലെങ്കിൽ പൊതുപരിപാടിയിലോ ഇസ്ലാമിക യോഗങ്ങളിലോ അല്ല അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം സംസാരിച്ചത് കൃത്യമായിട്ട് ഹിന്ദുക്കളോട് പറഞ്ഞു, നിങ്ങൾ ഷവർമ്മ കഴിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇതുകൊണ്ടുണ്ടാവുന്ന ദൂഷ്യഫലങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം അവരോട് ബോധ്യപ്പെടുത്തുകയാണ്. എന്നിട്ട് അത് സാധാരണയാണത്. എല്ലാ മതവിഭാഗങ്ങളെ സംബന്ധിച്ചും മതവിഭാഗങ്ങളുടെ പരിപാടികളിൽ അവരുടെ മതവിഭാഗങ്ങൾ മറ്റ് ചില ജാതി മതവിഭാഗങ്ങളെ അനുകരിക്കേണ്ട സാഹചര്യം വരുന്ന സമയത്ത് മറ്റു പല ഇത്തരം ഉദാഹരണം എടുത്ത് കാണിക്കാറുണ്ട്. ആ തരത്തിൽ ഉദാഹരണം മാത്രമായിട്ട് മധുവിന്റെ വാക്കുകളെ കണക്കിലെടുത്താൽ മതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഏതാണെങ്കിലും അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ വസ്തുതയുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട വസ്തുത. ഈ വസ്തുത ഉള്ളതിന്റെ പേരിലാണ് കേരളത്തിൽ നിന്ന് പൊതുസമൂഹം ഈ വിഷയം ചർച്ച ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഞാൻ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ശ്രമി ശ്രദ്ധിക്കുന്ന സമയത്ത് ഏറെ പേരും എൻ ആർ മധു ഉന്നയിച്ചിരിക്കുന്ന ആരോപണത്തിന്റെ കണ്ടന്റിനോട് പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. അതിൽ ആര് മരിച്ചു എന്നുള്ളതല്ല പ്രശ്നം, ആരാണെങ്കിലും മരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഒരു മനുഷ്യൻ മരിക്കത്തക്ക രീതിയിൽ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഈ തരത്തിൽപ്പെട്ട രാസലഹരികൾ ഉപയോഗിക്കുന്ന രീതിയിൽ അത് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ഈ ഷവർമ്മ എന്ന് പറയുന്ന സംഗതി
അറേ അതായത് അറേബ്യൻ ഭക്ഷണത്തെ നമ്മൾ പേടിക്കണം
അറേബ്യൻ ഭക്ഷണം എന്നുള്ളതല്ല, അറേബ്യൻ ഭക്ഷണത്തിന്റെ പേരിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മായം ചേർക്കലുകൾ നമ്മൾ ഭയപ്പെടണം. ഇതൊരു പക്ഷേ അവിടുത്തെ അന്തരീക്ഷത്തിൽ പറ്റും. നമുക്ക് അറേബ്യൻ നാടുകളിൽ കഴിക്കുന്ന ഭക്ഷണങ്ങൾ അവിടെ കഴിച്ചു എന്ന് വെച്ചാൽ തെറ്റൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ അവിടെ ചെയ്യുന്ന അതേപോലെ തന്നെ അതേ കാര്യങ്ങൾ കേരളത്തിൽ കൊണ്ടുവന്ന് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ലെ? പക്ഷെ ആളുകൾ ഇത് കൂടുതലും ഇത് ജാതി മത ഭേദമന്യേ ആളുകൾ ഇത് ആകർഷിക്കപ്പെടുകയാണ് ഇതില്.
ഇതിനകത്തുണ്ടാവുന്ന ഏത് സാധനവും കേരളത്തിൽ ആകർഷിക്കപ്പെടുന്നത് പരസ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കുഴിമന്തി നമ്മൾ കാണുന്നത് എറണാകുളം, ഇവിടെ കാസർഗോഡ് തുടങ്ങിയിട്ട് തിരുവനന്തപുരം വരെയുള്ള യാത്ര ചെയ്യുന്ന റോഡുകളിലുള്ള ഇരുവശത്തും വച്ചിരിക്കുന്ന വലിയ ബോർഡുകൾ നിങ്ങൾ എവിടെ ചെന്ന് നോക്കിയാലും കുഴിമന്തി മാത്രമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. എവിടെ നോക്കിയാലും നിങ്ങൾ ഷവർമ്മ മാത്രമാണ് നിങ്ങൾ കാണാൻ സാധിക്കുക. അങ്ങനെ വലിയ പരസ്യത്തിനകത്ത് സാധാരണ ആളുകൾ പരസ്യക്കെണിയിൽ പെട്ടുപോകുന്നത് സ്വാഭാവികമാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ആളുകളൊക്കെ സാധാരണ കടകളിൽ പോകുന്നില്ലല്ലോ? ഇപ്പൊ ഓൺലൈൻ പർച്ചേസിങ്ങിന്റെ കാരണം എന്താ? അത്രയും പരസ്യമുണ്ട്.
പ്രത്യേകിച്ചും നമ്മുടെ ഡോക്ടർമാരൊക്കെ കൃത്യമായിട്ട് പറയുന്നതാണ് ജങ്ക് ഫുഡ്സ് കഴിച്ചാലുണ്ടാകുന്ന ദൂഷ്യഫലങ്ങളും കാര്യങ്ങളൊക്കെ.
അതെ അതെ
ഇത് യഥാർത്ഥത്തിൽ ഡോക്ടർമാർ പറയുന്നതോടൊപ്പം തന്നെ സർക്കാർ തലത്തിൽ അവര് ഒരു ബോധവൽക്കരണം നടത്തേണ്ടതല്ലേ?
ഇത് സർക്കാർ തലത്തിൽ നടത്തണമെന്നുണ്ടെങ്കിൽ സർക്കാർ ഇതിനകത്ത് മതം കാണുന്നുണ്ടാവും പലപ്പോഴും. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ഭരണകക്ഷിയും കേരളത്തിലെ പ്രതിപക്ഷ പ്രസ്ഥാനമൊക്കെ ഇത്തരം കാര്യങ്ങളിൽ മതം കാണുന്നുണ്ട്. കാരണം എൻ ആർ മധു സംസാരിച്ചത് ക്ഷേത്ര ഉത്സവങ്ങളിലാണെങ്കിൽ ഇവർ സംസാരിക്കുന്നത് പൊതുസമൂഹത്തോടാണ്. ആ പൊതുസമൂഹത്തോട് പറയുന്നത് ഇതിനകത്ത് ജാതി കാണരുത്, മതം കാണരുത്, രാഷ്ട്രീയം കാണരുത് എന്നൊക്കെ പറയുന്ന ആളുകള് മതം ഇവര് കൃത്യമായിട്ട് ഇവര് മതം കാണുന്ന വിഷയത്തില്. അതുകൊണ്ടാണ് ഭക്ഷണത്തെ എതിർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷവർമ്മ കഴിക്കുന്നത് മുസ്ലിങ്ങൾ കഴിച്ചു മരിച്ചില്ല, അല്ലെങ്കിൽ ഹിന്ദുക്കൾ മാത്രമാണ് മരിച്ചതെന്ന് പറഞ്ഞു എന്നാണ്. ഇത് പറഞ്ഞത് എവിടെയാണെന്നുള്ളതാണ് പ്രശ്നം. പറഞ്ഞത് ക്ഷേത്രത്തിന്റെ ഉത്സവ സ്ഥലത്ത് ഹിന്ദുക്കളായിരിക്കുന്ന ആളുകൾ മാത്രം ഇരിക്കുന്ന സമയത്ത് അവരോട് കൃത്യമായിട്ട് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നിങ്ങളുടെ ജീവിതക്രമങ്ങളെ തെറ്റിക്കുന്നു എന്നുള്ളതും നിങ്ങളുടെ സന്തുലിതാവസ്ഥയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് പര്യാപ്തമാണെന്നും അവിടെയുള്ള ഹിന്ദുക്കളെ ബോധ്യപ്പെടുത്താണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ആ ഹിന്ദുക്കളെ ബോധ്യം ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർ വിഷയമല്ല. അവിടെ ഒരൊറ്റ ക്രിസ്ത്യാനി ഇല്ല, അവിടെ ഒരൊറ്റ മുസ്ലിം ഇല്ല ക്ഷേത്രത്തില്.
പക്ഷെ ഇപ്പം ആ വീഡിയോ എല്ലാവരും കണ്ടു, അത് പ്രചരിക്കപ്പെട്ടു.
അതെ, അത് പ്രചരിപ്പിക്കുന്ന കേരളത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിന്റെ പ്രത്യേകത ഷവർമ്മ നടത്തുന്ന ആളുകൾ ആരൊക്കെയാന്നുള്ളത് പരിശോധിക്കണം. അല്ലെങ്കിൽ ഈ പറയുന്ന കുഴിമന്തി കച്ചവടം നടത്തുന്ന ആരൊക്കെയെന്ന് പരിശോധിക്കണം. അത് ഉണ്ടാക്കുന്ന ആരൊക്കെയാന്നുള്ളത് പരിശോധിക്കണം. കുഴിമന്തിയുടെ എല്ലാ സ്ഥലത്തും ഹലാലിന്റെ ബോർഡുകൾ വെച്ചിട്ടുണ്ടല്ലോ. എന്തിനാ ബോർഡ് വെക്കുന്നത്? എന്താ ഹലാലിന്റെ എന്താ അർത്ഥം എന്താ ഉള്ളത്? ഹലാൽ എന്ന് പറയുന്നതിൽ അത് പ്രിപ്പയർ ചെയ്യുന്നത് മുസ്ലിം ആണെന്നുള്ളതാണ് പറയുന്നത്. എന്തിനാ മുസ്ലിം പ്രിപ്പയർ ചെയ്യുന്നു പറയണത്? എന്തിനു പറയണം? എന്തുകൊണ്ട് ഹിന്ദുവിനെ പ്രിപ്പയർ ചെയ്തുകൂടാ? ഹിന്ദുവിനെ ആഹാരം ഉണ്ടാക്കാൻ സാധിക്കില്ലേ? എന്തുകൊണ്ട് ഹിന്ദു ഉണ്ടാക്കുന്നു പറയുന്നില്ലല്ലോ? ആ കടകളുടെ മുമ്പിൽ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്, കുഴിമന്തി, അത് കഴിഞ്ഞാൽ അത് ഹലാൽ എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത് മുസ്ലിമാണ്. ഈ ഭക്ഷണത്തിന് എൻ്റെ ഇത് ഇവിടെ പള്ളിയിൽ നിന്ന് ആള് വന്ന അയക്ക് കൃത്യമായിട്ട് ഒരു കുഴിമന്തിക്ക് ഇത്ര രൂപ വെച്ച് ഇത്ര പൈസ വെച്ചിട്ട് അയാൾക്ക് കൊടുത്തിട്ട് അയാൾ ഇതിനകത്ത് ഓത് ഓതിക്കൊണ്ടാണ് ഈ ഭക്ഷണം പാചകം ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
ഇപ്പം നമ്മളെ അതെ നമ്മളെ എന്താണ് ഈ പാക്ക്ഡ് ഫുഡ്സിൻ്റെ ചിപ്സോ അല്ലെങ്കിൽ അത് ലേസ് പോലുള്ള സംഗതികളിലൊക്കെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അപകടകരമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ള അവർ കൃത്യമായിട്ട് രേഖപ്പെടുത്താറുണ്ട്.
അതെ,
ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ യഥാർത്ഥത്തിൽ ടേസ്റ്റാണ്. അതായത് ആളുകൾക്കൊരു ഒരു എന്താണ് ഒരു ഭക്ഷണം, എന്ത് ഭക്ഷണം കഴിക്കണം, ഇത് നല്ല ഭക്ഷണമാണോ എന്ന ഒരു അന്വേഷണം യഥാർത്ഥത്തിൽ ആളുകൾ പുലർത്താത്തതിൻ്റെ ഒരു പ്രശ്നമല്ലേ? അതായത് രുചിയുള്ളത് എന്തും കഴിക്കുക, അതാണ് ആഹാരം എന്ന് പറയുന്ന ആ ഒരു പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇവിടെ ഒരു സർക്കാർ തലത്തിലുള്ള ഒരു ബോധവൽക്കരണം കൃത്യമായിട്ട് വേണ്ടേ എന്നുള്ളത്.
അല്ല, സർക്കാർ തലത്തിലും വേണം. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ കേരള ഘടകവും ഇക്കാര്യത്തിൽ വലിയ പങ്ക് എടുക്കേണ്ടതുണ്ട്. അവരടക്കം ആളുകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നേട്ടം കിട്ടുന്നത് ഇവിടെ. ഇതിനകത്തുള്ള വേറൊരു പ്രശ്നം, ആശുപത്രിക്കാർ ഇതിനെതിരല്ല. അപ്പം ആശുപത്രിക്കാർ പരസ്യം വരുന്നതിന് അനുകൂലമാണ്, കുഴിമന്തി കൊടുക്കുന്നതിന് അവർ അനുകൂലമാണ്. കാരണം കുഴിമന്തി ഷവർമയും എല്ലാ സ്ഥലത്തും വ്യാപകമായിട്ട് കച്ചവടം നടന്നാലാണ് കേരളത്തിന്റെ ആശുപത്രികളിലൊക്കെ നല്ല തിരക്കാണ്
സ്മോക്കിംഗ് കിൽസ് എന്ന് പറഞ്ഞിട്ട് സിഗരറ്റ് വിൽപ്പന ചെയ്യപ്പെടുന്നുണ്ട്, മദ്യം മദ്യവും അങ്ങനെ തന്നെ.
ചെയ്യുന്ന പോലെ തന്നെയാണത്. അതെ, smoking is injurious to health എന്നൊക്കെ പറഞ്ഞിട്ട് അത് വെച്ചിട്ടാണ് എല്ലാ കടയുടെ മുമ്പിൽ വലിയ ചെറിയ ബോർഡൊക്കെ വെക്കും. മറ്റേ സിഗരറ്റ് സിസേഴ്സിന്റെ പരസ്യം ഒരു രണ്ടടി പൊക്കത്തിൽ വെക്കുന്ന സമയത്ത് രണ്ട് കാലിഞ്ചിന്റെ പരസ്യമായിട്ടാണ് smoking is injurious to health പറഞ്ഞിട്ടുള്ള ചെറിയ പരസ്യവാചകം വയ്ക്കുക. സമാനമായിട്ടുള്ള രീതിയിൽ വലിയ പരസ്യം കൊടുക്കുന്ന കുഴിമന്തികളുടെ പരസ്യ ബോർഡുകൾ ഈ പൊതു സ്ഥലങ്ങളിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതാണ്. നിങ്ങളൊരു ഹോട്ടലിൽ ഉണ്ടാവുന്ന മസാല ദോശ കൊടുക്കുന്ന ആരെങ്കിലും മസാല ദോശയുടെ വലിയ ബോർഡ് എഴുതി വെക്കണ്ടോ? ആരെങ്കിലും നെയ്റോസ്റ്റിന്റെ വലിയ ബോർഡ് എഴുതി വെക്കുന്നുണ്ടോ? ആരും സാധാരണ ദോശയുടെ എഴുതി വെക്കുന്നില്ലല്ലോ.
എനിക്ക് ഇതിൽ കുറേ മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു വിവാദം ഉണ്ടായിരുന്നു. അത് വി കെ ശ്രീരാമൻ ഫേസ്ബുക്കിൽ എഴുതിയൊരു പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നെ കേരളത്തിലെ ഏകാധിപതിയാക്കി കഴിഞ്ഞാൽ കുഴിമന്തി എന്ന പേര് ഞാൻ നിരോധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്, വി കെ ശ്രീരാമൻ.
അതെ അതെ, അത് വി കെ ശ്രീരാമനാണെങ്കിലും ആര് പറഞ്ഞാലും സ്വന്തമായുള്ള ആരോഗ്യത്തെക്കുറിച്ചുള്ള ബോധമുള്ള ആരാണെങ്കിലും കുഴിമന്തി ഈ നാടിന് വിരുദ്ധമാണ്.
ഇവിടെ ജനങ്ങളത് കഴിച്ചാൽ അതിന്റെ അത്യാപത്ത് അവരെ സംബന്ധിച്ചുണ്ടാവും, അവർ വയറിന് കേടാണ്. ഇത് സംശയമില്ലാത്ത വസ്തുതയാണ്. ഇതിനകത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ കേരള ഘടകം അവരെല്ലാം പങ്കാളിത്തം വഹിക്കണം. കേരളത്തിന് ആരോഗ്യവകുപ്പ് ഇതിനെ സംബന്ധിച്ച് കുറിപ്പുകൾ ഇറക്കണം. കേരളത്തിന് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കണം. അങ്ങനെ യാതൊരു നിലപാടും സ്വീകരിക്കാതെ വരുന്ന സമയത്താണ് പലരും ക്ഷേത്ര പരിപാടികൾ സംസാരിക്കേണ്ടി വരുന്നു, പള്ളികൾ കൂടി സംസാരിക്കേണ്ടി വരുന്നു. ഏതെങ്കിലും പള്ളിയിൽ അച്ഛന്മാർ സംസാരിച്ചാൽ പള്ളിയിൽ അച്ഛന്മാരുടെ അടുക്കലേക്ക് നമ്മൾ ഉടനെ നമ്മൾ മാർച്ച് നടത്തും. അങ്ങനെയുള്ള പല ബിഷപ്പിന്റെ കരമനയിലേക്ക് മാർച്ച് നടത്തിയ എങ്ങനെയാണല്ലോ ഈ തരത്തിൽ ചില മാർച്ചൊക്കെ നടത്തും. അപ്പൊ അങ്ങനെയൊക്കെ രീതി രീതിയിൽ ഇത്തരം കാര്യങ്ങൾ പോകുന്നത് ഒട്ടും ശരിയല്ല.
ഇതില്
ഏതാണെങ്കിലും ഒന്ന് വ്യക്തമാണ്, ഇതിനകത്ത് മതത്തിന്റെ അതിര് കടന്നിട്ടുള്ള സ്വാധീനമുണ്ടെന്നുള്ളതൊരു വസ്തുതയാണ്.
ഇതിലിപ്പം ഇതിന് എതിർവാദം വരുന്നത് ഭക്ഷണ സ്വാതന്ത്ര്യം നമുക്കുണ്ട്, നമുക്ക് എന്തും കഴിക്കാം, തീർച്ചയായിട്ടും ഭക്ഷണ സ്വാതന്ത്ര്യമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ കഴിക്കുന്ന ഭക്ഷണം നല്ലതാണോ എന്ന കൃത്യമായ ബോധം ഉറപ്പാക്കിയിട്ടാണോ നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ളതാണ് പ്രധാന ചോദ്യം.
എല്ലാ ഭക്ഷണ സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കും സംബന്ധിച്ചില്ല. അങ്ങനെയാണ് ഇപ്പൊ രാസലഹരി കഴിക്കാൻ വേണ്ടി പറയുമല്ലോ, അതെന്റെ ഇഷ്ടമാണെന്ന് ഞാൻ പറയുന്നില്ലല്ലോ, പിടിച്ച അകത്താകും ഇവിടുത്തെ സർക്കാർ. അങ്ങനെയുള്ള കസ്റ്റ അതെ, ലഹരിയും ഭക്ഷണം തന്നെയാണല്ലോ.
ലഹ ലഹരിയുടെ അല്ല ഭക്ഷണം.
ഞാൻ പലർക്കും പലതാണ് ലഹരി, പലർക്കും പലതാണ് ഭക്ഷണം. ചിലരുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ രാസലഹരിയാണോ? അപ്പൊ അവൻ പറയണ ഉടനെ ഞാൻ ഇപ്പൊ ഇടക്കാലത്ത് ഇവര് വല്ലതും പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഇഷ്ടമാണ് ഞങ്ങൾ മദ്യപിക്കുന്നത്, ഞങ്ങളുടെ ഇഷ്ടമാണ് ഞങ്ങളുടെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്, രാസലഹരി ഞങ്ങളുടെ ഇഷ്ടമാണ് എന്നൊക്കെ ഇവര് പലരും പറഞ്ഞതാണ്. പല സിനിമാ നടന്മാരടക്കം ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അവസാനം ഇപ്പൊ എന്താ ഉണ്ടായത്? പിടിച്ചകത്താക്കുന്ന കണ്ട സമയത്ത് പലരും പണി നിർത്തി. ഇതിനകത്ത് വേണ്ടാത്ത ആളുകളെ കർശനമായിട്ട് ശിക്ഷിക്കുന്നൊരു സംവിധാനം വേണം. ഇതിനൊരു സ്വാതന്ത്ര്യം ഒരു നാടിനെ സംബന്ധിച്ചില്ല. കാരണം ഇവർക്കുണ്ടാവുന്ന ദുരിതത്തിന്, ഇവർക്കുണ്ടാവുന്ന അസുഖത്തിന് ബാധ്യത വരുന്നത് പൊതുസമൂഹത്തിനാണ്. അപ്പൊ പൊതുസമൂഹം അതിനു വേണ്ടിയിട്ട് ഇവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കാൻ സാധ്യമല്ല. അതിന് കർശനമായ നിയന്ത്രണം കൊണ്ടുവരേണ്ടി വരും. അതിനാണ് സർക്കാരുകൾ കേന്ദ്രത്തിലും കേരളത്തിലേക്ക് ഭരിക്കുന്നത്. അതിനാണ് മെഡിക്കൽ അസോസിയേഷൻ ഉള്ളത്. അല്ലാണ്ട് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളല്ല അതൊന്നും.
അദ്ദേഹം അവസാനം എൻ ആർ മധു പറയുന്നൊരു സാധനമുണ്ട്, ഈ ആക്രാന്തം മൂത്ത് പണ്ടാരമടങ്ങാൻ ഇതും പോയി കഴിച്ച് ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്. അപ്പോൾ ഇപ്പൊ ഉയരുന്നൊരു ചോദ്യം, എന്തിനവിടെ അത്തരത്തിലൊരു മതം കൊണ്ടുവരുന്നു എന്നുള്ളതാണ്.
മതം കൊണ്ടുവരേണ്ട സ്ഥലത്ത് മതം കൊണ്ടുവരിക തന്നെ വേണം. ഇപ്പൊ ഞാൻ പറയില്ല, ഇപ്പൊ കലീമ കലീമ ചൊല്ലിക്ക ചൊല്ലാത്തവനെല്ലാം കൊല്ലുക ഒന്നെല്ലാം തീരുമാനിച്ചല്ലോ കാശ്മീരില്. എന്തിനാ മതം കൊണ്ടെന്നാ ചിലര് ചോദിച്ചത്. മതം കൊണ്ടുവരേണ്ട സ്ഥലമാണത്. കലിമ ചൊല്ലണമെന്ന് നിർബന്ധം പിടിക്കുന്നത് മതപരമായിട്ടുള്ള ചടങ്ങായിട്ട് ആരെങ്കിലും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യണ്ടേ? ഇത് സമാനമായിട്ട് തന്നെ സംഭവിക്കുന്നത്. ആരാണ് ഷവർമയുടെ കടകൾ നടത്തുന്നത്? ആരാണ് അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നത്? ആരാണ് ഇവിടെ കുഴിമന്തികൾ ഷോപ്പുകൾ നടത്തുന്നത്? ആരാണ് അവിടെ പോയിട്ട് കഴിക്കുന്നത്? ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തില് മുസ്ലിം സമുദായമാണത് കഴിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇപ്പൊ നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ തിരക്ക് തട്ടമിട്ടുള്ള സ്ത്രീകളുടെ തിരക്കാണ്. കാരണം അവർ വീടുകളിൽ നിന്ന് മാത്രമേ അവരുടെ നോൺ വെജ് കഴിക്കാറുള്ളൂ. അവര് കടകളിൽ കയറി കഴിക്കുന്നത് വെജിറ്റേറിയൻ ഫുഡാണ്. നിങ്ങൾ എല്ലാ സ്ഥലത്തും എടുത്തു നോക്ക്. എനിക്ക് പരിചയമുള്ള പല മുസ്ലിം കുടുംബക്കാരും അവരാരും ഹലാൽ ഭക്ഷണം കഴിക്കില്ല. കാരണം ഹലാൽ ഭക്ഷണം കഴിക്കുന്നതിന്റെ വൃത്തികേട് കണ്ടവര് തുപ്പിയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ള ബോധ്യം അവരെ സംബന്ധിച്ചുണ്ട്. അവരാരും ഇത് കഴിക്കുന്നില്ല. മുസ്ലിം നമ്മൾ മുസ്ലിങ്ങൾ നടത്തുന്ന കടകള് തിരക്ക് ഹിന്ദുക്കളുടെ തിരക്കാണുള്ളത്. ഒരു അന്വേഷണം നടത്തട്ടെ, എനിക്കൊരു സംശയക്കാര്യത്തിലില്ല. ഞാനിപ്പോ ഇദ്ദേഹം പറഞ്ഞത് ക്ഷേത്ര ഉത്സവങ്ങളാണെങ്കിൽ പൊതുസഭയിൽ പറയാൻ ഇതിന്റെ വസ്തുതാപരമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിക്കുന്ന കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കണം. ഇത് ശരിയാണോ ഇല്ലയോ എന്നുള്ള വിവരം അത് വെറുതെ ഒരു വീ വാക്ക് മാത്രമായിരുന്നു എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ പരിശോധിക്കുന്ന സമയത്താണ് എനിക്ക് പരിചയമുള്ള വെജിറ്റേറിയൻ ഹോട്ടലിലെല്ലാം തിരക്ക് വരുന്നത് മുസ്ലിം സ്ത്രീകളാണ് അവിടെ കൂടുതൽ. എന്ന് വെച്ചാൽ അവരാരും ഹലാൽ ഭക്ഷണം കഴിക്കുന്നില്ല, അവരാരും നോൺ വെജ് കഴിക്കുന്നില്ല, അവരെല്ലാവരും വെജിറ്റേറിയൻ ഭക്ഷണമാണ് കഴിക്കുന്നത്. അവർക്ക് സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് അവർ വളരെ ശ്രദ്ധാലുക്കളാണ്. എനിക്ക് സത്യത്തിൽ എൻ്റെ അഭിപ്രായം അതുകൊണ്ട് ആ വിഷയത്തിൽ അവരെ അനുമോദിക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. ബട്ട്
ഈ ഫുഡ് പോയ്സണുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപകടങ്ങളൊക്കെ സംഭവിക്കുമ്പം സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള അറേബ്യൻ ഭക്ഷണങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിട്ട് നടക്കാറുണ്ട്. യഥാർത്ഥത്തിൽ കുഴിമന്തിയോ ഷവർമയോ അല്ല പ്രശ്നം, അതിലുള്ള അടങ്ങിയിരിക്കുന്ന മയോണീസ് അല്ലെങ്കിൽ അത് പാകം ചെയ്യുന്ന രീതി എന്നാണ് മെഡിക്കൽ അസോസിയേഷനിലെ രംഗത്തുള്ള പല ആളുകളും ഡോക്ടർമാരടക്കം പറഞ്ഞ് പറയുന്നത്. അങ്ങനെ തന്നെയല്ലേ നമ്മൾ കാണേണ്ടത്?
അലിപ്പിയ അത് അങ്ങനെ തന്നെയല്ല കാണേണ്ടത്. അങ്ങനെ മാത്രം കണ്ടാൽ പോരാ, അതൊരു രക്ഷപ്പെടലിന്റെ മാർഗമാണ്. മയോണീസ് ആണ് കാരണം എന്ന് ചില ഡോക്ടർമാരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരായിട്ട് നടപടിയൊന്നും എടുക്കാത്തത്. ഇവര് നടപടിയെടുക്കാനായിട്ട് എന്തുകൊണ്ടാണ് സർക്കാർ മടിക്കുന്നത്? എന്തുകൊണ്ടാണ് I M ഇതിനകത്ത് മടിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ ഇത്തരം സ്ഥാപനങ്ങൾ നിലനിർത്താനുള്ള ബാധ്യത ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചുണ്ടോ?
ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഇറക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പച്ചമുട്ട മയോണീസ് എന്താണ് ഉണ്ടാക്കുന്നതിൽ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞു.
അത് നേരത്തെ ഇഞ്ചുറീസ് ടു ഹെൽത്ത് പറഞ്ഞ മാതിരിയാ സ്മോക്കിംഗ്. അതായത് ചെറിയൊരു ഒരു ഒരു കുറിപ്പെഴുതി കൊടുത്ത് തയ്ക്കുന്ന ഏർപ്പാടാണ്. ഇതങ്ങനെയല്ലല്ലോ വേണ്ടത്. യഥാർത്ഥമായിട്ട് ഇപ്പൊ ഏത് തരത്തിലാണോ ഇന്നത്തെ അടുത്ത സമയത്ത് രാസലഹരിക്കെതിരായിട്ട് കേരളത്തിന്റെ സർക്കാർ എടുത്തിരിക്കുന്ന ശക്തമായ നിലപാടുകൾ, അതേ തരത്തിൽ നിലപാടുകൾ ഇതിനെ സംബന്ധിച്ച് എടുക്കണം. ഈ കഴി എല്ലാ സ്ഥലത്തും പോയിട്ട് എങ്ങനെ കുഴിമന്തി ഉണ്ടാക്കാൻ പറ്റുമോ? റോഡ് വർക്കിലൊക്കെ ആ ബോർഡിൽ വെക്കാനുള്ള അധികാരം ഇവർക്കുണ്ടോ? എല്ലാ സ്ഥലത്തും ഇവർക്ക് ഷവർമ്മ നടത്തി കൊണ്ടുപോകാൻ പറ്റുമോ? കൊണ്ടുനടക്കാൻ പാടുണ്ടോ? അങ്ങനെ അനുവാദം ഇവർക്ക് കൊടുക്കുന്നുണ്ടോ? ഇതിനകത്ത് ഇവർ എന്ത് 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 സാമാന്യ മര്യാദയാണ് ഇവർ പാലിക്കുന്നത്?
പക്ഷേ ഈ കുഴിമന്തി കഴിക്കുന്ന എല്ലാവരും മരിക്കുന്നില്ല, ഷവർമ കഴിക്കുന്ന എല്ലാവരും മരിക്കുന്നില്ല.
ഇല്ല, മറ്റേ സിഗരറ്റ് വലിക്കുന്നവരെല്ലാവരും മറ്റേ ക്യാൻസർ വരുന്നുണ്ടോ? ഈ വരുന്നില്ലല്ലോ. അതിന് അതിന്റെ വിഷയമല്ല പ്രശ്നം. ഇത് എത്ര പേർക്ക് വരുന്നു എന്നുള്ളതല്ല പ്രശ്നം, കൂടുതൽ പേർക്ക് വരുന്നതിന്റെ പേരിലാണ് ചർച്ചകൾ വരുന്നത്. ഏറെ പേർക്ക് കുഴിമന്തി കഴിച്ചിട്ട്, ഏറെ പേർക്ക് ഷവർമ്മ കഴിച്ചിട്ട് അവർക്കുണ്ടാകുന്ന ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുടെ അടിസ്ഥാനത്തിലാണ് ചർച്ച വരുന്നത്. അങ്ങനെ ചർച്ച വരുന്ന സമയത്ത് ചർച്ച ചെയ്യപ്പെടുക വേണം.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ സിഗരറ്റും ബാൻ ചെയ്യണം.
അല്ല, സിഗരറ്റിന്റെ അകത്ത് കുഴപ്പമുണ്ട്, സിഗരറ്റിന്റെ പേരിൽ മാത്രമാണ് കുഴപ്പമെങ്കിൽ നടപടിയെടുക്കേണ്ടതല്ലേ? അതുകൊണ്ടാണ് കേരളത്തിന് ഹൈക്കോടതി പറഞ്ഞല്ലോ, കേരള ഹൈക്കോടതി പൊതുനിരത്തുകളിൽ സിഗരറ്റ് വലിക്കാൻ പാടില്ല, സിഗരറ്റ് വലിക്കാൻ പാടില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുമ്പിൽ സിഗരറ്റ് വയ്ക്കാൻ വെച്ച് വിൽക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെയൊക്കെ നിയമങ്ങൾ കേരളത്തിലുണ്ട്. ഇത് വയലേറ്റ് ചെയ്യുന്നു എന്നുള്ള വേറെ വിഷയമാണ്. അപ്പൊ ഇതിലേതാണെങ്കിലും അത്തരത്തിൽ ഷവർമ്മയ്ക്കെതിരായിട്ടോ കുഴിമന്തിക്കെതിരായിട്ടോ ശക്തമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അത്തരം ഒരു നിയമനിർമ്മാണം ഇതിന്റെ പശ്ചാത്തലത്തിൽ അനിവാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അങ്ങയുടെ അവസാനത്തെ നിലപാട് അറേബ്യൻ ഫുഡ് കേരള നിരത്ത് കേരളത്തിലെ തെരുവോരങ്ങളിൽ ഹോട്ടലുകളിലൊക്കെയുള്ള കടന്നുവരവ് മനുഷ്യന്റെ ആരോഗ്യത്തെ ഇല്ലാതാക്കുന്നു എന്നാണോ?
ഞാനതിന് അറേബ്യൻ ഫുഡ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല. ഏതാണെങ്കിലും കുഴിമന്തിയും അതേപോലെ തന്നെ ഷവർമ്മ തുടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ തെരുവോരങ്ങളിൽ വെച്ച് വിൽക്കുന്നത് ഒരിക്കലും ഭൂഷണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതേപോലെ തന്നെ ഹലാൽ ഫുഡും. ഈ ഈ മൂന്ന് സംഗതികളും മനുഷ്യ ശരീരത്തിനെ വളരെ ദോഷകരമായിട്ട് ഭവിക്കുന്നതാണ്. അത് മനുഷ്യ ജീവനെ തന്നെ ബാധിക്കുന്ന പ്രശ്നമാണ്. അത് തടയുക തന്നെ വേണം. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇവർ മതം ചേർക്കുന്നതും മതപുരോഹിതന്മാർ ഭക്ഷണ കാര്യങ്ങളിൽ ഇടപെടുന്നതും അത്യന്തം അപകടകരമായിട്ടുള്ള വസ്തുതയാണ്.
അതായത് ഇതിലെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നമാണ് സൂചിപ്പിക്കുന്നത് അല്ലേ?
ആരോഗ്യപരമാണ്, മതം കൂടിയുണ്ട്. ആരോഗ്യത്തിൽ മതം കിരിട്ട് ഇടപെടരുതെന്നാണ് എൻ്റെ അഭിപ്രായം. മതം മതത്തിന്റെ വഴിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. ഇവിടെ മറ്റേ ഇമാംമാരും മുല്ലാക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർ പള്ളിയിലെ കാര്യങ്ങൾ അവർ നോക്കിയാൽ മതി. അമ്പലത്തിൽ ക്ഷേത്രത്തിലെ പൂജാരികൾ ക്ഷേത്രങ്ങളിലെ കാര്യങ്ങൾ നോക്കിയാൽ മതി. ബാക്കി മറിച്ചുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ ഇവിടെ ഭരിക്കുന്ന ആളുകൾക്കൊരു ചങ്കൂറ്റം ഉണ്ടാവണം, അവർക്കൊരു ത്രാണി ഉണ്ടാവണം, അവർക്കൊരു അഭിമാനത്തോടെ അവർക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണം. അത് ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ പേരിലാണ് ഹലാൽ ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെക്കുന്നതിൻ്റെ പേരിലാണ് ഈ കണ്ട് തുപ്പിക്കൂട്ടുന്ന ഭക്ഷണം മനുഷ്യനെ കൊണ്ട് കഴിപ്പിക്കുന്ന പ്രാകൃതമായുള്ള രീതിയിലേക്ക് കേരളത്തെ പിന്നോക്കം കൊണ്ടുപോയി. അതിൻ്റെ തുടർച്ചയാണ് ഷവർമയും കുഴിമന്തി എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും.